നേരത്തെ പറഞ്ഞതുപോലെ മടിയുണ്ടാകും. ആരോട് ഇപ്പം എങ്ങനെ ചോദിക്കണം, അല്ലെങ്കിൽ ചോദിക്കേണ്ട കാര്യമുണ്ടോ? നേരത്തെ പറഞ്ഞ കണ്ടും കേട്ടും അല്ലെങ്കിൽ കൊണ്ടും പഠിക്കണം എന്ന് പറയുന്നതിന് പകരം കൊടുത്ത് പഠിക്കാൻ പറ്റുന്ന രീതിയിൽ എത്താൻ തീർച്ചയായിട്ടും the solution മാസ്റ്ററിനെ അപ്രോച്ച് ചെയ്യാവുന്നതാണ്. കാരണം എല്ലാ തരത്തിലുള്ള സൊല്യൂഷൻസും ഒരു ബിസിനസ് പ്രോബ്ലംസിന്റെ അല്ലെങ്കിൽ കൺഫ്യൂഷൻസിന്റെ സൊല്യൂഷൻസ് നമുക്ക് കിട്ടാനായിട്ട് the solution master നമ്മളെ സഹായിക്കുന്നുണ്ട്, അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ ഇത്രയൊക്കെ സംസാരിച്ചു. അപ്പം വളരെ ക്യൂരിയസ് ആയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഗിന്നസ് റെക്കോർഡിന്റെ കാര്യങ്ങൾ. കാരണം ഒരു ഗിന്നസ് റെക്കോർഡിൽ എത്താൻ തന്നെ ഒരുപാട് ആളുകൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടാവും. അപ്പോൾ ഒന്നിലധികം ഗിന്നസ് റെക്കോർഡുകളിൽ എത്തുക എന്ന് പറഞ്ഞാൽ it's not a small thing, it's a big thing, it's a great thing. So ഏതൊക്കെയാണ് ആ ഗിന്നസ് റെക്കോർഡുകൾ, എന്തിനൊക്കെയാണ് അത് ലഭിച്ചത്?
ഗിന്നസ് റെക്കോർഡിലേക്ക് എത്തുന്നതിന് മുന്നേ ആയിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഗിന്നസ് എന്തുകൊണ്ട് നേടി എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, എന്റെ ചെറുപ്പത്തിലെ എന്റെ ഒരു പ്രഭാഷണം സ്റ്റക്കായി നിന്ന ആ ഒരു 7 വയസ്സിൽ ഞാൻ കയറിയ പീഠത്തിൽ കയറി എന്റെ മദറിന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഞാൻ പ്രഭാഷണ കലയിൽ വലിയ ആളാവണം എന്നുള്ളത്. എന്റെ ഉള്ളിൽ അതിന്റെ പാഷനും അതിന്റെ ടാലൻറ്റും ഉണ്ട്, ഇൻബോൺ ടാലൻറ്റും ഉണ്ടായിരുന്നു എന്നുള്ളത് പിന്നെ റിയലൈസ് ചെയ്തൊരു കാര്യമാണ്. അപ്പോൾ അതിനെ ഡെവലപ്പ് ചെയ്ത് മിനിക്കെടുത്തു എന്നുള്ളതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൽ കുറേ മുന്നോട്ട് പോയ സമയത്ത് നമ്മൾ ആസ് എ ട്രെയിനർ എന്നുള്ള നിലയ്ക്ക് ഞാൻ പിന്നെ ചിന്തിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, എന്തുകൊണ്ട് നമ്മൾ ഇപ്പോൾ ഒരു കാര്യം ആൾക്കാരോട് പറയുന്നത് എന്താണ്, world top of the how to become best in the world, അതാണ് ഒരു പ്രൊഫഷണൽസിനോടും ബിസിനസ്സുകാരോടും പറയുന്നത്. അപ്പോൾ എന്റെ ഒരു മേഖലയിൽ ആസ് എ ട്രെയിനർ എന്നുള്ള കൺസൾട്ടന്റ് എന്നുള്ള നിലയ്ക്ക് എന്റെ ഇതിൽ എന്താണ് ടോപ്പ് ഓഫ് the world, അത് സെർച്ച് ചെയ്ത സമയത്താണ് കണ്ടെത്താൻ പറ്റി ലോകത്തെ ഏറ്റവും കൂടുതൽ സമയം കണ്ടിന്യൂസ് ആയിട്ട് സംസാരിക്കും മെക്സിക്കോയിലുള്ള ഒരാളാണ് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഡാറ്റയെല്ലാം പരിശോധിച്ച്, അതൊരു 10 വർഷം മുന്നെയാണ് പരിശോധിച്ചത്. അപ്പോൾ പരിശോധിച്ചപ്പോഴാണ് അങ്ങനെ ഒരു ആശയത്തിലേക്ക് ഞാൻ വന്നത്. ആ ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരു തീരുമാനമെടുത്തു, ഞാൻ ഈ റെക്കോർഡ് ബ്രേക്ക് ചെയ്യുമെന്നുള്ളത്. അപ്പോൾ എനിക്ക് റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടത് 73 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റേജിൽ നിന്ന് സംസാരിക്കുക എന്നുള്ളതാണ്. Without food, without sleep, day and night continue സംസാരിക്കുക എന്നുള്ളതാണ്.
okay. ഓഹോ ഹോ. ഒന്നും കഴിച്ചിട്ടില്ല, ഉറങ്ങിയിട്ടില്ല.
ഒന്നും കഴിച്ചു, വെള്ളം മാത്രമേ കുടിച്ചിട്ടുള്ളൂ ആ 4 ഡേയും 3 നൈറ്റിലും.
ഓ, ഓക്കെ ഓക്കെ.
അപ്പോൾ ഇങ്ങനത്തെ ഒരു അറ്റംപ്റ്റ് നടത്തുമ്പോൾ സ്വാഭാവികമായിട്ട് മരണം വരെ സംഭവിച്ചേക്കാം, അതുപോലെ സൗണ്ട് പോയേക്കാം, പലതും സംഭവിക്കും.
അതെ അതെ.
അപ്പോൾ അതിനുള്ളൊരു ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്.
റിസ്ക് ഫാക്ടർ ഒരുപാടുണ്ട് ഇതില്. അതെ അതെ.
അതിലെ ഏറ്റവും വലിയ ക്രിട്ടിക്കാലിറ്റി എന്ന് പറയുന്നത് 73 മണിക്കൂർ പറയാനുള്ളതും ബൈഹാർട്ടായത്, കാരണം അതിന്റെ ഗിന്നസിന്റെ ഒരു വലിയൊരു ക്രൈറ്റീരിയ ആണത്.
ആഹാ.
അത് കംപ്ലീറ്റ് ഞാൻ ബൈഹാർട്ട് ചെയ്യണം, അതോടൊപ്പം തന്നെ അത് ഓർഡറിൽ പറയും വേണം.
അതെ.
38 ഗസറ്റഡ് ഓഫീസർമാർ സൈൻ ചെയ്യണം ഈ ഓർഡറിലാണ് വന്നത് എന്നുള്ളത്.
ഓ, ഓക്കെ
അപ്പം അതിനൊരു 16 പേജുള്ള വലിയൊരു ക്രൈറ്റീരിയ ഉണ്ട് ഗിന്നസിലേക്ക് അത് എത്തണമെന്ന്.
ഓക്കെ.
കാരണം ഗിന്നസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്ത് ഇന്ന് വരെ ഒരാളും ചെയ്യാത്ത കാര്യമായിരിക്കണം, ഒരാൾ മാത്രം ചെയ്ത കാര്യം, അതിനാണ് ഗിന്നസ് കിട്ടുള്ളൂ. കാരണം ആ മേഖലയിൽ ഇപ്പം ഞാൻ നേടിയിരിക്കുന്നത് ലോങ്ങസ്റ്റ് ബിസിനസ് ലെസണാണ്.
അതെ അതെ.
ഇപ്പം ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ലോങ്ങസ്റ്റ് ബിസിനസ്, ലോകത്തെ ഏറ്റവും കൂടുതൽ സമയം സംസാരിച്ച്, ഇപ്പോൾ ലോങ്ങസ്റ്റ് ബിൽഡിംഗ്, ഹയസ്റ്റ് ബിൽഡിംഗ് ഒക്കെ അടിക്കുന്ന പോലെ തന്നെ ലോങ്ങസ്റ്റ് ബിസിനസ് ലെസൺ. അതിൽ 73.15 എന്നെ കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ 9 വർഷക്കാലം പ്രാക്ടീസ് ചെയ്തു. ഒരു വർഷക്കാലം ഒരു കൺഫ്യൂഷനിലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അവിടെ
ഈ 73.
15 എന്ന് പറയുമ്പോൾ അതിന് മുന്നേ 70 അങ്ങനെ ആരെങ്കിലും എടുത്തവരുണ്ടോ?
അങ്ങനെ അങ്ങനെ അതിന്റെ മുന്നേ ഓരോരുത്തരും ഇങ്ങനെ അച്ചീവ് ചെയ്ത് വന്നതാണ്, ചെയ്തിട്ട് വന്നത്.
ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ 73 ആണ് ഇപ്പോഴത്തെ റെക്കോർഡ്, 73.15.
അതാരായിരുന്നു?
അതെന്റെ പേരിലാണുള്ളത്, ഒരു മലയാളിയുടെ പേരിലാണുള്ളത്.
73. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷേ അതിലേക്ക് എത്താൻ വേണ്ടി ഈ 9 വർഷക്കാലം എന്റെ പ്രാക്ടീസ് സൗണ്ടിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം ഇത് മുടങ്ങാൻ പാടില്ല.
അതെ അതെ അതെ
അതുപോലെ തന്നെ ഫിസിക്കൽ ഫിറ്റ്നസ്, പിന്നെയുള്ള നമ്മുടെ ഏറ്റവും വലിയ ചലഞ്ച് നമുക്ക് എല്ലാവർക്കും അറിയാം, ഉറക്ക്.
അതെ.
നമുക്ക് ഒരു ദിവസം ഉറങ്ങിയിൽ പിറ്റേ ദിവസം നമുക്ക് മെമ്മറി ലോസ് ആവും, അതോടൊപ്പം തന്നെ നമുക്ക് എനർജി ലോസ് ആവും.
ഇല്ല, ഉണ്ടാവില്ല. അതെ അതെ.
അപ്പോൾ ആ എനർജി പോവാതെ, മെമ്മറി പോവാതെ റീകോൾ വാല്യൂയോട് കൂടെ ആ സ്റ്റേജിൽ നിൽക്കാനുള്ള കപ്പാസിറ്റി അത് വളരെ ക്രിട്ടിക്കലായിരുന്നു. അപ്പോൾ അതിന്റെ സീക്രട്ട് എന്ന് പറയുന്നത് ഞാൻ ഓരോ ദിവസം ഉറക്ക് റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവന്നു.
അതിന്റെ സീക്രട്ട് എന്താണ് ആക്ച്വലി? ഓ,
ഉറക്ക് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എക്സസൈസ്, അതിനുള്ള ഒരുപാട് എക്സസൈസുകളുണ്ട്.
ഓക്കെ
ഫുഡ് ഹാബിറ്റ്സ് കംപ്ലീറ്റ് മാറ്റി. നമ്മൾ കഴിക്കുന്ന ഒരു ഫുഡും കഴിച്ചിട്ടില്ല, അതിന് സ്പെഷ്യൽ ആയിട്ടുള്ള ഫുഡ്, അതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനേഴ്സ് ഉണ്ടായി, മെൻറ്റേഴ്സ് ഉണ്ടായിരുന്നു, അതിന് ന്യൂട്രീഷ്യൻസ് ഉണ്ടായിരുന്നു, ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു, ഫിസിഷ്യൻസ് ഉണ്ടായിരുന്നു.
ഓക്കെ
അങ്ങനെ ഒരു 5ഓളം ആളുകൾ എന്നെ ട്രെയിൻ ചെയ്തിട്ടുണ്ട് അതിന് വേണ്ടിയിട്ട്.
ഓക്കെ. ആഹാ.
അങ്ങനെ എന്റെ ബോഡി, എന്റെ ശരീരം ഉറങ്ങാതെ എനർജറ്റിക് ആയിട്ട് നിൽക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഒക്ടോബർ 17 2021 ഞാൻ എന്റെ ബോഡീനെ അങ്ങനെ ട്രാൻസ്ഫോർമേഷൻ ചെയ്തു എന്നുള്ളതാണ്. അത് ഉറങ്ങാത്തൊരു വ്യക്തിയായിട്ട് എനിക്ക് എത്ര ദിവസം വേണമെങ്കിലും സംസാരിക്കാൻ പറ്റും എനർജറ്റിക്കിന്.
ഓഹോ. ഓക്കെ ഓക്കെ
അങ്ങനെ ആക്കിയതിന് ശേഷമാണ് ഞാൻ അറ്റംപ്റ്റ് നടത്തുന്നത്.
ഓക്കെ.
ലീഡ് കോളേജ് പാലക്കാട് വെച്ചിട്ടാണ് അറ്റംപ്റ്റ് നടത്തിയത്.
ഓഹോഹോ.
അറ്റംപ്റ്റ് നടത്തി വളരെ സക്സസ്ഫുള്ളായി. ആദ്യത്തെ അറ്റംപ്റ്റിൽ കുറേ മോക്ക് ഡ്രില്ലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അറ്റംപ്റ്റ് നടത്തി വളരെ സക്സസ്ഫുള്ളായിട്ട് വിജയിച്ചു. അത് കഴിഞ്ഞിട്ട് പിറ്റത്തെ മാസം ഒക്ടോബർ നവംബറിലാണ് ദുബായിൽ വെച്ചിട്ട് ഗിന്നസ് വേൾഡ് റെക്കോർഡിന്റെ സർട്ടിഫിക്കറ്റ്സ് റിസീവ് ചെയ്യുന്നത്.
ഓക്കെ. ഇത് പരിപാടി നടന്നത് ആക്ച്വലി കോമ്പറ്റീഷൻ നടന്നത് ലീഡ് കോളേജിൽ പാലക്കാട് വെച്ചിട്ടായിരുന്നു.
ഇപ്പോഴും ഞാൻ തന്നെയാണ് ലീഡ് കോളേജ്
പക്ഷേ ഇത് റിസീവ് ചെയ്യുന്നത് ദുബായിൽ വെച്ചിട്ടായിരുന്നു.
ദുബായിൽ വെച്ചിട്ട്. അന്ന് കോവിഡ് കാലമായതുകൊണ്ട്, 2021 അല്ലേ, കോവിഡ് കാലമായതുകൊണ്ട് ഇവിടുന്ന് ആ ഒരു പ്രോഗ്രാം ചെയ്യാൻ പറ്റാതായി.
ഓ, okay
അപ്പോൾ അവർ വരില്ല എന്നുള്ളതുകൊണ്ട് ദുബായിൽ വെച്ചിട്ടാണ് ഫംഗ്ഷൻ. ഗിന്നസിന്റെ അതോറിറ്റിയൊക്കെ വന്ന് അവിടെ നിന്ന് വെച്ചിട്ടാണ് അത് റിസീവ് ചെയ്തത്.
okay okay.
വലിയൊരു ചടങ്ങായിരുന്നു ദുബായിൽ
The ഫസ്റ്റ് ഗിന്നസ് റെക്കോർഡ് അപ്പോഴാണ് ലഭിക്കുന്നത് അല്ലേ?
അത് കിട്ടുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ India record, Asian record, Kalam world record, Arabian world record, Time world record, ഇതൊക്കെ ഓരോ വേൾഡ് റെക്കോർഡ് അതോറിറ്റികളാണ്.
ഓക്കെ.
ഇന്ത്യൻ, ഏഷ്യ, ഇതൊക്കെ ഓരോ കാറ്റഗറിയാണ്.
ഓഹോ.
പിന്നെ ആൾറെഡി ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയത് കൊണ്ട് തന്നെ ഇതിന്റെ അതോറിറ്റിക്കൊക്കെ ഇതിന്റെ ഡോക്യുമെൻ്റ് അയച്ചു കൊടുക്കുകയും ആ റെക്കോർഡ് അതോറിറ്റിയിലൊക്കെ സർട്ടിഫിക്കറ്റ്, അപ്പോൾ അങ്ങനെയുള്ള റെക്കോർഡുകളൊക്കെ നമുക്കതിന്റെ അംഗീകാരങ്ങളെല്ലാം ലഭിച്ചു എന്നുള്ളത്. പക്ഷേ ഗിന്നസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാം അതിന്റെ താഴെ വരുള്ളൂ എല്ലാം. ലോകത്തിലെ ഏറ്റവും വലിയ റെക്കോർഡ് അതോറിറ്റി എന്ന് പറയുന്നതാണ്.
അതെ അതെ അതെ
ഇതെന്തുകൊണ്ട് നേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആളുകളോട് പറയുന്നത് എന്താണ്, നിങ്ങളുടെ ലൈഫിൽ you can best ആവാൻ പറ്റും, അല്ലെങ്കിൽ ടോപ്പ് ഓഫ് the വേൾഡിൽ എത്താൻ പറ്റും.
അതെ
അതാദ്യം നമ്മൾ കാണിച്ചു കൊടുക്കണമല്ലോ.
അതെ അതെ.
അപ്പോൾ എനിക്ക് നമ്മളൊരു കാര്യം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ, വിശ്വസിച്ച് കഴിഞ്ഞാൽ ആ കാര്യം നേടാൻ വേണ്ടി നിരന്തരമായി പരിശ്രമിക്കുവാണെങ്കിൽ വൺ ഡേ നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റും.
അതെ.
അപ്പോൾ ഇത് വളരെ ലോജിക്കലായിട്ടും സ്ട്രാറ്റജിക്കലായിട്ടൊക്കെ ക്ലാസ്സിലൊക്കെ വളരെ തിയറി എടുത്തുകൊണ്ട് കാര്യമില്ല, എന്റെ ലൈഫ് കൊണ്ട് ഞാൻ കാണിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അത് കാണിച്ചു കൊടുക്കുക എന്നുള്ള നിലക്ക് തന്നെയാണ് ഞാനത് ചെയ്തത്. അത് ഒരുപാട് ആൾക്കാർ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്.
നമ്മൾ പോകുന്നതും സംസാരിക്കുന്നിടത്തൊക്കെ Guinness Rasheed എന്ന് പറയുമ്പോൾ ഈ ഗിന്നസ് ഒരുപാട് ആൾക്കാർ ഇൻസ്പയർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് അത് വലിയൊരു ഒരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മുടെ ഒരു അച്ചീവ്മെൻറ്റിൽ വേറെ കുറേ ആളുകൾക്ക് ഇൻസ്പിറേഷൻ കിട്ടിയെന്ന്, കാരണം അവർക്കും പ്രചോദനമാണ് വലിയ കാര്യങ്ങൾ ചെയ്യാൻ.
അതെ അതെ.
കാരണം ഞാൻ സാധാരണ കുടുംബത്തിൽ, സാധാരണ പല ആൾക്കാരും ചിന്തിക്കുന്ന ഒരു കാര്യം, ഞാൻ പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ചതാണ്, ഞാൻ വില്ലേജിൽ വളർന്നവനാണ്. ഇത് രണ്ടും ഒരിക്കലും ഒരു എക്സ്ക്യൂസ് അല്ല.
അതെ
ഇതൊരു എക്സ്ക്യൂസ് ആയിട്ട് ആൾക്കാർ എടുക്കാറുണ്ട്.
അതെ അതെ.
കാരണം നമ്മൾ എവിടെ ജനിച്ചു, നമ്മൾ ആരുടെ മകനാണ്, നമ്മൾ ജനിച്ചത് പാവപ്പെട്ടവരാണ്, അതൊന്നും ഒരു കാരണമല്ലല്ലോ. നമുക്ക് നമ്മളെ അടുത്ത ലെവലിലേക്ക് എത്തിക്കുവാൻ നമ്മുടെ ഉള്ളിലെ ആഗ്രഹവും ആഗ്രഹത്തിലുള്ള വിശ്വാസവും അതിന് ഹാർഡ് വർക്ക് ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റുമെങ്കിൽ 100% വൺ ഡേ മുന്നോട്ട് പോകും.
ആക്ച്വലി ഞാൻ സാറിനോട് ചോദിക്കാനിരിക്കുകയായിരുന്നു. ഇപ്പം നമ്മൾ ഒരു ജോലി ചെയ്യും, നമ്മളതിന് പേയ്മെൻറ്റ് വാങ്ങിക്കും, അല്ലെങ്കിൽ നമുക്ക് ശമ്പളം കിട്ടും, നമ്മൾ വീട്ടിലേക്ക് പോകും, നമ്മുടെ ജീവിതം അങ്ങനെ മുന്നോട്ട് പോകും. പക്ഷെ അതിൽ ടോപ്പ് ഓഫ് that one നമ്മൾ എത്തണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു മനസ്സ് അതിനനുസരിച്ച് പാകപ്പെടുത്തിയെടുക്കണം, അല്ലെങ്കിൽ അതിനായിട്ടുള്ള ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാവണം. അപ്പോൾ സാർ പറഞ്ഞു അതിൻ്റെ ആ ഒരു കാര്യം. അപ്പോൾ ആ ചോദ്യം ശരിക്കും പറഞ്ഞാൽ ഒഴിവായി പോയി. സാർ തന്നെ പറഞ്ഞു അതെങ്ങനെ അതിലേക്ക് എത്താനുള്ളൊരു റെക്കോർഡ് എന്നൊരു അല്ലെങ്കിൽ ഗിന്നസ് റെക്കോർഡ് എന്നൊരു സംഭവത്തിലേക്ക് എത്താനുള്ള ഒരു കാരണം എന്തായിരുന്നുള്ളത് സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവർക്കും ഒന്നും വരുന്ന ആ ഒരു ചിന്തയല്ല. അപ്പോൾ ഇത് സൊല്യൂഷൻ മാസ്റ്ററിന് അങ്ങനെ ചിന്ത വരാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ആളുകൾക്ക്, ഇത്രയും ഈ പറഞ്ഞ പോലെ 30 രാജ്യങ്ങളിൽ ഇത്രയും ലക്ഷക്കണക്കിന് സംരംഭകർക്ക് ഒരുപാട് സൊല്യൂഷൻസ് കൊടുക്കുന്നത് കൊണ്ട് തന്നെയാണ് സൊല്യൂഷൻ മാസ്റ്ററായിട്ടുള്ള ഗിന്നസ് Rasheed ഇന് സാറിന് അങ്ങനത്തെ ഒരു ചിന്ത വരാനുള്ള കാരണം അല്ലേ. പിന്നെ ഇത് കൂടാതെ ഗിന്നസ് റെക്കോർഡുകൾ കൂടാതെ നമുക്ക് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട് സാർ, 3ഓളം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്.
യെസ്,
അപ്പോൾ ആ പുസ്തകങ്ങൾ എഴുതാനായിട്ടുള്ള കാരണം, ആ പുസ്തകങ്ങൾ ഏതാണ് എന്നൊക്കെ ഒന്ന് പറയാമോ?
ഓക്കെ. ആളുകളിലേക്ക് ഈ സന്ദേശം എത്തിക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന ഒറ്റ സന്ദേശമേ ഉള്ളൂ. അതായത് നിങ്ങളുടെ മനസ്സിൽ ഒരു ആഗ്രഹത്തിൻ്റെ കനലുണ്ടെങ്കിൽ ആ കനൽ നിങ്ങൾ കീപ്പ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ വൺ ഡേ അത് ആളി കത്തിക്കാനുള്ള സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവും എന്നുള്ളതാണ്. അതാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു ആശയം. ആ കനൽ എന്താ വെച്ചാൽ കെട്ടുപോകാതെ നോക്കുക എന്നുള്ളതാണ്. പലപ്പോഴും പല ആൾക്കാരും മഴ പെയ്യുമ്പോഴേക്കും ഒരു മഞ്ഞുണ്ടാകുമ്പോഴേക്കും ഒരു കാറ്റടിക്കുമ്പോഴേക്കും അത് കെട്ടുപോകും.
അതെ,
എല്ലാവർക്കും സ്വപ്നങ്ങളുണ്ട്, ലോകത്ത് സ്വപ്നങ്ങളില്ലാത്ത ഒരാളും ഇല്ല. അപ്പോൾ ഈ സ്വപ്നങ്ങളെ കനൽ കെട്ടുപോകാതിരിക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് ട്രെയിനിങ് നടത്തുന്നുണ്ട്, മെൻറ്ററിങ് കൊടുക്കുന്നുണ്ട്, ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വീഡിയോസ്, ഇൻസ്റ്റയിലൊക്കെ Guinness Rasheed അടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോസ്, എല്ലാ ദിവസവും വീഡിയോസ് ഇടുന്നുണ്ട്, ഒക്കെ ഇടുന്നുണ്ട്. പക്ഷേ കുറേ ആളുകൾ ഇതൊക്കെ നോക്കാതെ വായിക്കുന്ന ആൾക്കാർ, വായിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്.
ഉണ്ട്, ഇപ്പോഴുണ്ട്.
അപ്പോൾ അങ്ങനത്തെ ആളുകളെ ഇൻസ്പയർ ചെയ്യേണ്ടതുണ്ടല്ലോ, അവരെ നമ്മൾ മെയിൻ ചെയ്യേണ്ടത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് 3 പുസ്തകം എഴുതിയത്. അത് ഒന്നാമത്തെ പുസ്തകം എന്താ പറയുക, Business ഒരു നന്മ മരം എന്നുള്ളതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നന്മ ചെയ്യുന്ന ഒരു നന്മ മരം ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിസിനസ് മാനാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ജോലി കൊടുക്കുന്നത്, ടാക്സ് അടക്കുന്നത്, ഇൻഫ്രാസ്ട്രക്ചറിൽ രാജ്യത്തിൻ്റെ ഡെവലപ്മെൻറ്റ്, ചാരിറ്റി എല്ലാം കൊടുക്കുന്ന ബിസിനസ്സുകാരാണ്.
അതെ, ഒരു ക്രൈസിസ് വന്നിട്ടുണ്ടെങ്കിലും പിടിച്ചു നിർത്തുന്നത് മിക്കവാറും ബിസിനസ് ആയിരിക്കുള്ളൂ.
എല്ലാ ബിസിനസ്സുകാരാണ്. ബിസിനസ്സുകാരില്ലാതെ ഈ ലോകത്ത് ഒരിക്കലും വളർച്ചയുണ്ടാവില്ല, നിലനിൽപ്പുണ്ടാവില്ല.
അതെ, നിലനിൽപ്പാണ്. അതെ അതെ
അപ്പോൾ അങ്ങനെയുള്ള ബിസിനസ്സുകാരന് ഒരു നന്മ മരമാണ്. ആ മരം എന്താണെന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കുക. അതോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു മരമായി മാറണമെന്നുണ്ടെങ്കിൽ ഒരു ബിസിനസ്സുകാരൻ്റെ ട്രാൻസ്ഫോർമേഷൻ എന്താണ്? അതായത് സാധാരണ ഒരു ബിസിനസ്സുകാരൻ വലിയൊരു ബിസിനസ്മാൻ ആകുമ്പോഴാണ് മരമാവുന്നത്, അല്ലെങ്കിൽ അയാൾ തന്നെ അയാൾക്കൊരു ബാധ്യതയായി മാറും ചെറിയ അതിൻ്റെ ഇടയിൽ കുടുങ്ങി കഴിഞ്ഞാൽ.
അതെ
അതെങ്ങനെയാണെന്നുള്ള അറിയിക്കുന്ന ഒരു പുസ്തകമാണ് Business ഒരു നന്മ മരം എന്ന് പറയുന്ന ഒരു പുസ്തകം. രണ്ടാമത്തെ ഒരു പുസ്തകം എഴുതിയത് ഞാൻ ഗിന്നസുമായിട്ട് ഇൻസിഡൻറ്റ്. കാരണം എൻ്റെ ലൈഫിൽ 7 വയസ്സിൽ നിന്ന് ഒരു മിനിറ്റിൻ്റെ പ്രഭാഷണം കംപ്ലീറ്റ് ചെയ്യാൻ കഴിയാത്ത എനിക്ക് 73 മണിക്കൂർ 15 മിനിറ്റും കണ്ടിന്യൂ സംസാരിച്ച് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സമയം സംസാരിച്ച, ട്രെയിനിങ് എടുത്ത, ബിസിനസ് ക്ലാസ് എടുത്ത, ഒരു പ്രസംഗിച്ച ഒരു വ്യക്തിയായിട്ട് എനിക്ക് ലോകത്തിന് മുമ്പിൽ മാറാൻ സാധിച്ചതിൻ്റെ ആ കനൽ വഴി എങ്ങനെയാണെന്നുള്ളത്. കാരണം ആ കനൽ ഞാൻ എങ്ങനെയാണ് 30 വർഷം കീപ്പ് ചെയ്തത്, എങ്ങനെയാണ് അതിനെ ആളിക്കത്തിച്ച് ലോകത്തിനെ കീഴടക്കുന്ന രീതിയിൽ ലോകത്തിൻ്റെ ഏറ്റവും ടോപ്പിലെത്താൻ സാധിച്ചത് എന്നൊരു സ്റ്റോറി ആളുകൾ അറിയേണ്ടതുണ്ട്. കാരണം വരും തലമുറകളത് വായിച്ചു കഴിഞ്ഞാൽ അവരത് ഇൻസ്പയർ ആവുന്നതോടുകൂടി അവരും വലിയ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കണം. അപ്പോൾ അതിൻ്റെ സ്റ്റോറി ഒരു സ്റ്റോറി ടെല്ലിംഗ് ആണ്, ഒരു തിരക്കഥാ മോഡലിലാണ്.
അതെ.
അത് ഒരുപാട് ആളുകൾ വായിക്കുന്നുണ്ട്, ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. മൂന്നാമത്തെ ഒരു പുസ്തകം എഴുതിയത് സ്മോൾ സ്റ്റെപ്പ് ഗ്രേറ്റ് സക്സസ് ആണ്. പല ആൾക്കാർക്കും നേരത്തെ മാഡം പറഞ്ഞതുപോലെ തന്നെ മടിയുണ്ടാവും, പേടിയുണ്ടാവും, സംശയം ഉണ്ടാവും.
അതെ.
ഈ 3 രോഗങ്ങളാണ് അധികം ആൾക്കാർക്ക് ഉണ്ടാവുക. അപ്പോൾ ഈ വലിയ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഈ വലിയ കാര്യങ്ങളിലേക്ക് വളരെ സിമ്പിളായിട്ടുള്ള സ്ട്രാറ്റജി ഉണ്ടോ? ചെറിയ സ്റ്റെപ്പുകൾ ചെയ്യുക എന്നുള്ളതാണ്. സ്മോൾ സ്റ്റെപ്പ് ഗ്രേറ്റ് സക്സസ് എന്നുള്ളതാണ്. ഏതൊരു വലിയ കാര്യം തുടങ്ങുന്നത് ചെറിയ, ഏറ്റവും വലിയ ഉയരം കൂടിയ ബുർജ് ഖലീഫ ഉണ്ടാക്കിയ ആദ്യത്തെ ഒന്നാമത്തെ സ്റ്റെപ്പ് ഉണ്ടാവും അല്ലേ?
അതെ. ഒരു ബേസ് ഉണ്ടാവും.
എല്ലാ ആൾക്കാരും അങ്ങനെയാണ്, ബേസിക് ഉണ്ടാവും, അങ്ങനെയാണ് എല്ലാം തുടങ്ങാൻ പറ്റുക. അപ്പോൾ ആളുകൾക്ക് ഈ ചെറിയ കാൽവെപ്പുകൾ, നമ്മൾ നടക്കാൻ പഠിച്ചത് എങ്ങനെയാണ്? ചെറിയ കാൽവെപ്പുകൾ വെച്ചിട്ടാണ് അല്ലേ?
അതെ.
അല്ലെങ്കിൽ നമ്മൾ നടക്കില്ല. ഇപ്പം നടക്കുന്ന ഓട്ടോ ഒക്കെ ഉസൈൻ ബോൾട്ടും ആദ്യം പിച്ച വെച്ചിട്ടാണ് തുടങ്ങിയത്.
അതെ, അതെ.
ലോകത്തിലെ ഏറ്റവും വലിയ ഓട്ടക്കാരനാണല്ലോ. അപ്പോൾ എൻ്റെ ജ്യേഷ്ഠനൊക്കെ ഒരു അത്ലറ്റിക് ആണ്. അപ്പോൾ നമ്മൾ ആദ്യം പിച്ച വെച്ചിട്ടാണ് തുടങ്ങുന്നത്. ഈ തുടക്കത്തിനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ നമുക്ക് വലിയ വിജയം ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഞാൻ ആദ്യം ഒരു പ്രസംഗ കലയിലേക്ക് വരുന്ന 1 മിനിറ്റിൻ്റെ പ്രസംഗമാണ്. പിന്നെ ഞാൻ നടത്തിയ ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ പ്രസംഗമാണ്. അപ്പോൾ അതിലേക്ക് എത്താൻ 30 വർഷക്കാലം എടുത്തു. പക്ഷേ ഈ 30 വർഷക്കാലം എൻ്റെ മനസ്സിലുള്ള ഈ ഒരു പ്രസംഗ കലയിലൂടെ ആഗ്രഹം, എൻ്റെ പാഷനുള്ള ആഗ്രഹം കെടാതെ ഞാൻ സൂക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
അതെ.
അപ്പോൾ അതിനുള്ള ഒരു സീക്രട്ടുകളാണ് സ്മോൾ സ്റ്റെപ്പ് ഗ്രേറ്റ് സക്സസ് എന്ന് പറയുന്ന മൂന്നാമത്തെ പുസ്തകം. ഈ 3 പുസ്തകവും ഷാർജ ബുക്ക് ഫെയർ, ലോകത്തിലെ ഏറ്റവും വലിയ ബുക്ക് ഫെയർ ആണ്.
അതെ.
ഷാർജ 15 ലക്ഷം പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യുന്ന 2000 പബ്ലിക്കേഷനൊക്കെ വരുന്ന വലിയൊരു ബുക്ക് ഫെയർ ആണ്. അത് അതിൽ വെച്ചിട്ടാണ് 3 പുസ്തകങ്ങളും റിലീസ് ചെയ്തത്.
ഇതിലെല്ലാം കൂടുതലും സാറിന്റെ അനുഭവങ്ങൾ തന്നെയായിരിക്കും വന്നിരിക്കുന്നത് അല്ലേ?
അതാണ് എൻ്റെ ആദ്യത്തെ പുസ്തകത്തിൽ എൻ്റെ ബിസിനസ്സിൻ്റെ ജേണിയാണ്. രണ്ടാമത്തെ പുസ്തകത്തിൽ ഗിന്നസിലേക്ക് എത്തിയ ഒരു വലിയ എക്സ്ട്രാ ഓർഡിനറി കാര്യം എങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും, അതാണ് അതിൽ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മൂന്നാമത്തെ പുസ്തകം എന്ന് പറയുന്നത് ചെറിയ കാൽവെപ്പിലൊരു ബിസിനസ് വലിയ സംരംഭമാക്കി എങ്ങനെ മാറ്റാം, എല്ലാം നമ്മളെ അനുഭവങ്ങളും പിന്നെ ഒരുപാട് സംരംഭം 2 ലക്ഷം ആൾക്കാരെ ഞാൻ മീറ്റ് ചെയ്യാൻ പറ്റി ഈ ഒരു പ്രായത്തിൻ്റെ ഇടയിൽ, അത്രയും ആൾക്കാർ സംവദിക്കാൻ പറ്റി.
ഓക്കെ.
അപ്പോൾ അവരുടെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ, സ്റ്റോറീസ്, നമുക്ക് എക്സ്പീരിയൻസുകളൊക്കെ ഇതിലേക്ക് പകർത്താൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ആ 3 പുസ്തകങ്ങൾ വളരെ ഉപയോഗപ്രദമാണ് ബിസിനസ് ഓണേഴ്സിനൊക്കെ.
ഓക്കെ.
ആമസോണിൽ അവൈലബിൾ ആണ്.